എന്താ കോമഡി വീഡിയോ ആണോ?
അല്ല, നിന്റെ ജീവിതകഥ.
അതിതിലും കോമഡി അല്ലേ?
നമുക്ക് ഈ ഭാഗം ഇത്ര ഇന്റർലോക്ക് ഇട്ടാല.
അല്ലച്ച, ഇന്റർലോക്ക് ഇടുവാണെങ്കിൽ മണ്ണിലോട്ട് വെള്ളം ഇറങ്ങില്ല.
പക്ഷേ ഇവിടെ ഓസിന് ചിലർക്ക് ചോറിറങ്ങും.
കാണാതാലോലം കിളി തേങ്ങുന്നു.
എന്താ?
സൗണ്ട് കേട്ടോ ഒന്ന്.
തോന്നില്ലാന്നാ കരുതിയാ മതി.
വെച്ചനിട്ടൊരു തോന്നല.
കൊച്ചിന്റെ പാപം തിരിച്ചോറാ.
എനിക്ക് വേണം, എനിക്കും അവകാശമുണ്ട്.
നിനക്കിതിന് അവകാശമില്ല. എന്നാ, ചൂണ്ടി.
അപ്പ പുരിയല്ലേ? ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
ഇച്ചിരി പൊരി എടുക്കാത്തോണ്ടോ പറയുന്ന നോക്കാക്കളെ.
അല്ലെങ്കിൽ ഞാനും ജാനിക്കുട്ടിയൊക്കെ ഒരു വേവ് ലെങ്ത് ആണല്ലോ.
ജാനിക്കുട്ടിയോ? അതേത് കുട്ടി?
അതൊരു പഴയ സീരിയലാ.
എനിക്കറിയാം, എന്നെ ദത്തെടുത്തോണ്ടല്ലേ നിങ്ങൾക്ക് എന്നെ വിലയില്ലാത്തത്. എവിടെ എന്റെ മറ്റേ അച്ഛൻ?
ഇവിടെ ഒരു തന്ത കുത്തുവാളെടുത്തിരിക്കുക, അപ്പൊ മറ്റേ തന്ത എടുത്തോട്ട് കെട്ടിയിട്.
ദത്തെടുത്തല്ലെങ്കിൽ എന്നെ എന്തിനാ ഇങ്ങനെ അവോയ്ഡ് ചെയ്യണേ?
എടാ, 20 വയസ്സ് വരെ ഞാൻ നിന്നെ കൊഞ്ചിച്ച്, 25-ാമത്തെ വയസ്സ് നീ എന്നെ വഞ്ചിച്ച്.
അപ്പൊ സ്വന്തം കാലിൽ നിൽക്കാതെ എനിക്ക് എന്റെ അച്ഛന്റെ സ്നേഹം കിട്ടില്ല.
എന്ത് തൊലിഞ്ഞ ഡയലോഗാടാ ഇതൊക്കെ. എടാ, 25 വയസ്സ് വരെ ഞാൻ നിന്നെ പോറ്റിയില്ലേ? എന്നിട്ട് നീ എന്നെ തിരിച്ച് ടാ, പന്നി.
ഊറ്റിയില്ലേ?
പോടാ. നീ വേറെ തന്ത കണ്ടുപിടി. അടുത്ത ജാനുക്കുട്ടിയും പശുക്കുട്ടിയൊക്കെ നീയാ, സൂക്ഷിച്ചോ. പിന്നെ നിന്റെ കൊഞ്ചൽ എനിക്ക് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. എത്ര നാൾ ഈ ഫീൽഡിൽ പിടിച്ചിരിക്കുന്നു കാണണം കേട്ടാ.